തജ്വീദ് പഠിച്ചല്ലോ, പാട്ടും പാടി പഠിച്ചല്ലോ, ദാറുൽ ഹികമിൻ ട്രീറ്റിൽ പഠിച്ചുവല്ലോ, ഞങ്ങൾ ധാരാളം അറിവുകൾ നുകർന്നുവല്ലോ. തജ്വീദ്
തുടങ്ങിയല്ലേ? അപ്പം മക്കളെല്ലാവരും കൊണ്ട് ശരിക്കും ശ്രദ്ധിക്കണം. ഞാൻ നല്ലൊരു മദഹ് പാടിത്തരാം. നിങ്ങൾക്കൊക്കെ അറിയുന്ന പാട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്. പാടി തന്നാൽ അതുപോലെ നിങ്ങൾ പാടൂലേ? നമ്മൾ വെറും പാട്ടല്ല പാടുന്നത്, നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു. ചില പാട്ടുകളൊക്കെ പാടുമ്പോൾ, പ്രത്യേകിച്ച് അറബിയിലുള്ള പാട്ടുകളൊക്കെ പാടുമ്പോൾ അത് അക്ഷരങ്ങളൊക്കെ ക്ലിയറായി പാടണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? അള്ളാഹ് പറയുമ്പോൾ എങ്ങനെ അള്ളാഹ് പറയണം എന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഉണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ പാടട്ടെ? റെഡി? സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ്. പതിമക്ക പിറന്നോരേ പരൻ തന്ന റസൂലോരേ, പതിമക്ക പിറന്നോരേ പരൻ തന്ന റസൂലോരേ, പരലോക ദിനം വന്നാൽ പരിഹാരം തരുന്നോരേ സലാത്തുല്ലാഹ്. ആദിയോന്റെ ആറ്റലായ ത്വാഹനൂറുല്ലാഹ് ആധിനീക്ക് ആശ്രയം പകർന്ന സല്ലല്ലാഹ്. ആദിയോന്റെ ആറ്റലായ ത്വാഹനൂറുല്ലാഹ് ആധിനീക്ക് ആശ്രയം പകർന്ന സല്ലല്ലാഹ്. അലൈക സലാമുല്ലാഹ് സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സലാത്തുല്ലാഹ്.
ഹബീബില്ലാഹ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മൾ തജ്വീദിൻ്റെ ഒരുപാട് നിയമങ്ങൾ പഠിച്ചു. പരിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ തജ്വീദ് മസ്റ്റാണ് നമ്മൾ പറഞ്ഞു അല്ലേ? ധാരാളം നിയമങ്ങൾ നമ്മൾ പഠിച്ചു, പാട്ട് പാടി പഠിച്ചു. പഠിച്ചില്ലേ? പഠിച്ചു. ആ നിയമങ്ങളൊക്കെ, ആ പാട്ടുകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് നോക്കാനാണ് നിങ്ങളെല്ലാവരെയും ഇങ്ങനെ നിർത്തിയിട്ട് അതൊന്ന് ചൊല്ലിപ്പിക്കുന്നത്. ഓക്കെ, ഞാനൊന്ന് പാടിത്തരാം, അത് കേട്ട് നിങ്ങൾ പാടൂലേ? ഉറപ്പല്ലേ? നമ്മൾ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് മീമിൻ്റെ നിയമങ്ങൾ, സാക്കിനായ മീമിൻ്റെ നിയമങ്ങൾ. അത് നമ്മൾ വളരെ ലളിതമായൊരു പാട്ടിലൂടെ പഠിച്ചിരുന്നു, ഓർമ്മയല്ലേ? ഓർമ്മയുണ്ട്. ഞാനൊന്ന് പാടിത്തരട്ടെ? പാടിത്തരട്ടെ? നിങ്ങൾ പാടുവോ? നോക്കട്ടെ. സാക്കിനായ മീമിനു ശേഷം മീമ് വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇദ്ഹാറ്.
മീമിനു ശേഷം മീം വന്നാൽ ഇദ്ഗാമ്, ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കി വന്നാൽ ഇദ്ഹാറ്.
ആ ആ മാഷാ അല്ലാഹ്, കോയ്സ് അടിപൊളി. വേറൊന്ന്, ശദ്ദുള്ള നൂന് വന്നാൽ എങ്ങനെ ഓതണം എന്ന് നമ്മൾ പറഞ്ഞേ? ഉന്നത്ത് ചെയ്ത് ഓതണം എന്ന് പറഞ്ഞു ഇല്ലേ? ഉന്നത്ത് ചെയ്യണം എന്ന് പറഞ്ഞു. എന്നൊരു പാട്ടുണ്ടായിരുന്നു, ഒരു തവണ ഞാൻ പാടിത്തരാം, ഏറ്റവും നിങ്ങൾ പാടൂലേ? നോനിനു മേലെ ശദ്ദ് കൊടുത്താൽ ഇന്ന കുന്ന മിന്ന ഓതിടണേ, ഇന്ന കുന്ന മിന്ന ഓതരുതോതരുതതു പിഴവായിടുമേ. ആ
നൂനിനു മേലെ ശദ്ദ് കൊടുത്താൽ ഇന്ന കുന്ന മിന്ന ഓതിടണേ, ഇന്ന കുന്ന മിന്ന ഓതരുതോതരുതത് പിഴവായിടുമേ.
അയവാ, എന്നാ കേട്ടോളൂ കേട്ടോ. ശദ്ദുള്ള മീമിനെ കുറിച്ച് ഒരു പാട്ട് പാടുകയാണ്, നിങ്ങൾ കേൾക്കാത്തൊരു പാട്ടാണ്. പാടട്ടെ, എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. റെഡി? ശദ്ദുള്ള മീമിൻ ഗുന്നത്ത് നന്നായി നൽകണേ, ഒന്നൽപ്പം ശ്രദ്ധയോടെ മിമ്മ എന്ന് ഓതണേ. ശദ്ദുള്ള മീമിൻ ഗുന്നത്ത് നന്നായി നൽകണേ, ഒന്നൽപ്പം ശ്രദ്ധയോടെ മിമ്മ എന്ന് ഓതണേ. അമ്മലമ്മ സുമ്മ എന്നു തന്നെയാവണേ, അമ്മലമ്മ സുമ്മ ഓതൽ ഒന്നു നിർത്തണേ, ഒന്നു നിർത്തണേ, ഒന്നു നിർത്തണേ, ആ ഒന്നു നിർത്തണേ, ആ ഒന്നു നിർത്തണേ. എന്ത് ഒന്ന് നിർത്തണേ? ശദ്ദുള്ള മീമിനെ നന്നായി ഗുന്നത്ത് ചെയ്തു വേണം ഓതാൻ, അല്ലാതെ ഓതാൻ പാടില്ല.
ഇന്നലെ നമ്മൾ പഠിച്ച വേറൊരു പാട്ട് ഏതാ? ട്യൂണ് മാറ്റി പിടിക്കാം കേട്ടാ. ട്യൂണൊന്ന് മാറ്റി പിടിക്കാം. നൂനിൻ ഹുക്മുകൾ അഞ്ചാണ്, തൻവീനിനും ഈ വിധിയാണ്, ഇൽഹാറും ഇദ്ഗാമുകളും ഇഖ്ലാബും ഇഖ്ഫാ ഇവയാണ്.
നൂനിൻ ഹുക്മുകൾ അഞ്ചാണ്, തൻവീനിനും ഈ വിധിയാണ്, ഇൽഹാറും ഇദ്ഗാമുകളും ഇഖ്ലാബും ഇഖ്ഫാ ഇവയാണ്.
ഹൽഖിൻ ഹർഫുകളാറാണ്, അവയിൽ വിധി ഇൽഹാറാണ്, ഹംസുൻ ഹഉൻ ഹഉൻ ഐനുൻ ഗൈനുൻ ഖാ എന്നിവയാണ്.
ഹൽഖിൻ ഹർഫുകളാറാണ്, അവയിൽ വിധി ഇൽഹാറാണ്, ഹംസുൻ ഹാഉൻ ഹാഉൻ ഐനുൻ ഐനുൻ ഖാ എന്നിവയാണ്.
ഇദ്ഗാമാണു മഅൽ ഗുന്ന, ഇതിനുള്ളത് യൂമിനു എന്ന, നൂനും തൻവീനിൻ പിറകെ ഇവ വന്നാലുണ്ടിദ്ഗാം ഗുന്ന.
ഇദ്ഗാമാണ് മഅൽ ഗുന്ന, ഇതിനുള്ളത് യൂമിനു എന്ന, നൂനിൻ തൻവീനിൻ പിറകെ ഇവ വന്നാലുണ്ട് ഇദ്ഗാമുന്ന.
ഇദ്ഗാമുണ്ട് ബിലാ ഗുന്ന, ഇതിനായി രണ്ട് ഹുറൂഫെന്ന, നൂനും തൻവീനിൻ പിറകെ ലാം റാ വന്നാലീ വിധിയെന്ന.
ഇദ്ഗാമാണ് ബിലാ ഗുന്ന, ഇതിനു രണ്ട് ഹുറൂഫെന്ന, നൂനിൻ തൻവീനിൻ പിറകെ
ഇവ വന്നാലും ഇഖ്ലാബെന്തെന്നറിയില്ലേ, ഇതിനുള്ളത് ബ എന്നല്ലേ, നൂനും തൻവീനിൻ പിറകെ ബാ വന്നാൽ അവ മീമാവില്ലേ. ഇഖ്ലാബെന്തെന്നറിയില്ലേ, ആ ബ എന്നല്ലേ, നൂനും തൻവീനിൻ പിറകെ ബാ വന്നാലവ ഇഖ്ഫ എന്തെന്നറിയണം, ഇവിടെ മറച്ചു മണിക്കേണം, നൂനും തൻവീനിൻ പിറകെ 15 അക്ഷരമിതിനോർക്കേണം. ഇഖ്ഫ എന്തെന്നറിയണം,
മണിക്കേണം,
ആ തൻവീനിൻ പിറകെ 15 അക്ഷരമിതിനോർക്കേണം. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ആ
മാ ഫീ ഖൽബി غير الله نور محمد صلى الله لا إله
ആ ആ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്.
نور محمد صلى الله لا إله
ആ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ചൊല്ല് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്. നൂർ മുഹമ്മദ് സല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്നൂടെ ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ്
നൂർ മുഹമ്മദ് സല്ലല്ലാഹു.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.